Hello guys, welcome to anuradhavlog. സുഖം ഞങ്ങൾക്ക് എല്ലാവർക്കും? അപ്പോൾ ഇപ്പല്ലേ ഞാൻ കോളേജിലാട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇരിക്കുകയാണേ. ഒരു പണി കിട്ടി ചെറിയ, എന്താ പറയുക, അസൈൻമെൻറ്റ് മാപ്പ് വരയ്ക്കാം. എങ്ങനെയൊക്കെയോ ഞാനല്ല കേട്ടോ വരച്ചേ, ഇവിടെ ഒരുത്തി വരച്ചെന്നു കേട്ടോ എനിക്ക്. ബാക്കി ഞാൻ ചെയ്യാം. റഫായിട്ട് വരച്ചെന്ന് അത് ഞാൻ അച്ചടിച്ചിട്ട് ഞാൻ വരയ്ക്കാം. അതന്നെ, സാറൊന്നും കേൾക്കണ്ട, അല്ലെങ്കിൽ മാർക്ക് കുറച്ച്. സാറിൻ്റെ ബ്ലോഗൊക്കെ കാണലുണ്ട് കേട്ടോ. രാഘവ സാർ കാണാതാ ഈ വീഡിയോസൊക്കെ. സാരില്ല, സാറ് കുറയ്ക്കൂലെന്നറിയാം. ബാക്കി ഞാനട്ടോ മണക്കെട്ടത്. ഇതൊക്കെ ഞാൻ വരച്ചതാ ഞങ്ങൾ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ ഇതാട്ടോ ഒരുത്തി, ഇതാട്ടോ വരച്ചത് മാപ്പ്. അതാ ഒരുത്തി പോന്നു. എന്താ വീഡിയോ ഒക്കെ സിനിമ സിനിമ ഓ സിനിമ കണ്ടെത്തിരിക്ക. വേറെ ആരുമില്ല കേട്ടോ ക്ലാസ്സിൽ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതാ. ഇതൊക്കെ ഓൾ ചെയ്തതാ കേട്ടോ അസൈൻമെന്റ് ഒക്കെ. ഇത് ഞാൻ എഴുതിയതാണേ അസൈൻമെന്റ്. പക്ഷെ എഴുതിയത് ഞാനല്ലേ, മറ്റേത് ഞാൻ എഴുതിയതല്ലേ, ഇത് ഓള് ചെയ്തേ. ഓളെ അസൈൻമെന്റ്. നിങ്ങൾക്കുണ്ട് ഇങ്ങനത്തെ ഒരു ഫ്രണ്ട് ഒക്കെ ചെയ്തന്നെ എൻ്റെ അടുത്തുണ്ട് കണ്ടങ്ങള്. ഗായ്സ്, ഇവിടെ ദാ ഒരുത്തില്ലേ, ഇതാ മുടിയൊക്കെ അഴിച്ച് ഓ സുന്ദരിയായിട്ട്.
ഒരു സാരോ പറഞ്ഞു മുടി വെച്ചിട്ട് രസമുണ്ട്.
അതന്നെ ഒരു ദിവസം പറഞ്ഞു ഞങ്ങള് മുടി അഴിച്ച് വന്നാ നല്ല രസമുണ്ടെന്ന്. അന്ന് മുതൽ എന്നും മുടി അഴിച്ചിട്ടാ. കണ്ടോ,
മുന്നേ പോയിക്കോ. ഇതിപ്പോ വ്ളോഗില് വരും ദൈവമേ.
ഓളിയെ എത്നിക്കിന് വേണ്ടിട്ട് പുതിയ സാരി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്ത് കളറാ?
കളറില്ല, കളർലെസ്.
അല്ല, pink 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 pinky girl.
റെഡാക്കി കൂടെ എന്നാ വാലന്റൈൻസ് ഡേക്ക്.
അതന്നെ, അന്നും കൂടി ഇടായിരുന്നു. നമ്മളൊക്കെ പിന്നെ അതിന്റെ പറ്റൊന്നും പോവാത്ത ആൾക്കാരല്ലേ അനാമിക? അതന്നെ, അതുകൊണ്ട് പിന്നെ സീനില്ല.
എല്ലാവർക്കും പറയല്ലേ.
അവൾക്ക് പേടി, അമ്മ കാണുന്നു. ഞങ്ങള് വീട്ടിക്ക് പോട്ടോ. ഇവിടെ ദാ ഒന്നായിട്ട് കരിഞ്ഞിക്കണ്, തീ പിടിച്ചിരുന്നു അല്ലേ? തീ പിടിപ്പിച്ചല്ലേന്നോ?
ആര്
ഇവിടെ എവിടെയോ കത്തിച്ചില്ലേന്നോ?
കത്തിച്ച സിഗരറ്റ് ഇട്ടിട്ട് അപ്പാട് കത്തിപ്പോയി. ആ, ഇവിടെയല്ല.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങി വേഗം വീട്ടിൽ പോട്ടോ. എനിക്കിപ്പോൾ ബസ്സുണ്ട് 3:55-ന്.
കൈലാസ്.
ആ ബസ് കിട്ടണം. ഇപ്പം എത്ര അറിയോ? 3:30ആയി. അപ്പം ഞാൻ വേഗം ഇറങ്ങട്ടെ. ഗൈസ്, ഇവിടെ ഇന്ന് ഞാനും അമ്മയും കൂടി കുക്കിംഗ് ചെയ്യുകയാണ്. എന്താ ഇന്ന് ആൾ മാറിട്ടോ. അമ്മ പറാട്ട ചുട്ടുകയാണ്, ഞാൻ പരത്തുകയാണ്. എനിക്ക് തോന്നിട്ടോ സംഭവം എൻ്റെ മാപ്പൊക്കെ ആയി പോന്ന്, പക്ഷെ എൻ്റെ റൗണ്ട് ആവുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കാണിച്ചു. അമ്മേൻ്റെ വിചാരം എൻ്റെ റൗണ്ട് ആവില്ല. ഞാൻ പരത്തി കാണിച്ചു തരാം.
Fast, fast.
Yeah mamma, fast.
Fast, fast, fast.
നേരത്തെ നന്നായില്ലോ, ഇപ്പം എന്താ ചെരിഞ്ഞല്ലോ.
Fast, fast. Come on, come on, fast.
കേട്ടോ, കണ്ടോ?
Wow, full Google wow.
കണ്ടില്ല? അതാണ് അമ്മ എൻ്റെ പൊറോട്ടൻ്റെ പ്രത്യേകത. കണ്ടോ നിങ്ങൾ?
Wow.
അതാണ് ഞാൻ. പൊറോട്ട റൗണ്ട് അല്ല കേട്ടോ, ട്രയാങ്കിൾ ഷേപ്പിലാണ് വേണ്ടത് അല്ലേ അമ്മ? അവൾ അമ്മേൻ്റെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാനിപ്പോഴും പരത്തുക.
ആയിനിട്ട പൊറോട്ട നല്ല വാവ്.
കാണില്ല,
ചൂട് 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 ചൂട്.
വീത്തണ്ട,
खाने।
ഞാൻ പരത്തെടുക്കട്ടോ. അവിടെ ആയി. അമ്മ വീണോ?
वाह, मस्त होलो।
കണ്ടില്ലേ? അതാണ് ഞാൻ.
आप तो बना सकलिए ना, आप तो हम खाना नहीं
എനിക്കറിയില്ല ഉണ്ടാക്കാം. അമ്മ പറഞ്ഞ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, ഇനി ഞാൻ ഉണ്ടാക്കണ്ടല്ലോ.
माता।
തേങ്ങ ഒലക്ക.
മതി മതി മതി.
ഇങ്ങനെയാണ് പൊറോട്ട ഉണ്ടാവുക, ട്രയാങ്കിൾ ഷേപ്പ്.
ഓ, സൂപ്പർ സൂപ്പർ. मगर 5 साल।
അമ്മ കളിയാക്കഴിഞ്ഞ.
അപ്പം ഞാൻ വേഗം വേഗം പരത്തി കൊടുക്കട്ടെ. ഓക്കെ, ഇതാട്ടോ ഞാൻ ഉണ്ടാക്കുന്ന പൊറോട്ട കണ്ടോ, നല്ല ബുക്ക് ഉണ്ടാവുന്നുണ്ട്, വീർക്കുന്നുണ്ട്.
ഞാൻ ഉണ്ടാക്കുന്ന തിരക്കില്ല.
ഇല്ല, ഇവിടെ കുറേ പരത്തി ഞാൻ. ഇതാ ഇനിയുണ്ട് കണ്ടങ്ങൾ. ഇതാ പരത്തിയത്. 1 kg ആട്ടയാണ് അമ്മ പരത്തിയത്, കൊയ്ച്ചത്, സോറി. ഇതൊക്കെ ഉണ്ടാക്കാണ്ട്. ഗായ്സ്, ഇവിടെ ഇല്ലേ അമ്മേന്റെ സ്പെഷ്യൽ ചപ്പാത്തി ഉണ്ടാക്കാൻ പോട്ടോ. ഇതാ ഇത്ര ആട്ടക്കൊണ്ട് ഒരു ചപ്പാത്തി കേട്ടോ. ഇതിങ്ങനെ കൈ കൊണ്ട് പറ്റൂല. ഉണ്ടാക്കാൻ പറ്റുന്നില്ല. No mamma, വെയിറ്റ്.
ലാ ലാ ലാ. Law law.
5 minute.
ഈ ചപ്പാത്തി നല്ല സബ്സ്ക്രൈബ് ചെയ്യണം.
ചപ്പാത്തി എങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാ?
പോകല പോകല പോകല. പോകല जात पतला നല്ല സബ്സ്ക്രൈബ് ചെയ്യണം ഈ ചപ്പാത്തി.
ഞാൻ കാണിച്ചു ഇതാട്ടോ, നല്ല കട്ടിണ്ട് ഇട്ടത്.
നല്ല ശക്തി വരും.
എന്നിട്ട് അമ്മയ്ക്ക് നല്ല ശക്തി ഉണ്ടോ?
അത് ഞാൻ 4 മണിക്ക് നീച്ചിട്ട് 12 വരെ രാത്രി പണി ചെയ്യും.
എന്റെ ഊരെ പോയില്ലേ പരത്തി പരത്തി.
എത്തിരി ആട്ട കൊച്ചിട്ട്.
1 kg ആട്ട.
ഞങ്ങൾ 5 kg ആട്ട. ഞങ്ങൾ എത്ര സമയത്ത് തന്നെ എനിക്ക് എത്ര ഉമറിനെ ഞങ്ങൾ 5 kg ആട്ടാണ് ഗോതമ്പ് ചപ്പാത്തി ഉണ്ടാക്കും.
ഇതാ ഒന്ന് വന്നിട്ടുണ്ട് ചപ്പാത്തിക്ക് വേണ്ടിയിട്ട്.
ആ.
തണുപ്പുണ്ട്.
ഇന്ന് ചപ്പാത്തി അല്ല കേട്ടോ, പൊറോട്ടയാണ്. ഞാൻ പേടിക്കണതാ. കഴിച്ചോ? അമ്മരെ ചോദിക്കാൻ കറി കറിയാണോ? കറി വേണ്ട, എന്നാ കഴിച്ചോ. അതിന് ഭയങ്കര പേടി കേട്ടോ.
അല്ല, മലയാളം അല്ല, ഹിന്ദി പറയപ്പ പറയാ. सब्जी चाहिए? नहीं चाहिए।
नहीं चाहिए, പോ. കഴിച്ചോട്ടത്.
മതി എനിക്ക്.
അമ്മ ദാ ഉണ്ടാക്കി ഉണ്ടാക്കി എന്നെ കഴിപ്പിക്കുന്നുണ്ടേനു. ഇവിടെ ഉണ്ടാക്കുന്നുണ്ടേന്ന് കഴിപ്പിക്കുന്നുണ്ടേനു അമ്മ.
കൈ കൊടുത്തിട്ട് നല്ലതല്ലേ?
നല്ലതാ.
നല്ലതാണ്. മതി എനിക്ക് ചപ്പാത്തി. കുറേ ആൾ നോക്കൂ, മരുന്ന് നോക്കൂ, പൂജനെ ഭർത്താവ് നോക്കൂ.
അതിനെന്താ, മരുമോൻ നോക്കുന്നു പറയാമ്മ, അതിനെന്താ?
അല്ല അല്ല, ആയില്ല ആയില്ല.
ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ.
മതി.
ഗൈസ്, ഇവിടെ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഞാനിന്ന് പൊറോട്ടയാണ് കഴിക്കുന്നത്.
ചോറിനാല്.
ആ ടേസ്റ്റ്. ചിലപ്പോൾ ചോറ് കഴിക്കും കേട്ടോ. ഒരു പൊറോട്ട ബാക്കി പിന്നെ ചോറ് കഴിക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൊറോട്ട ആൻഡ് പട്ടാണിക്കറി. ഇവിടെ അമ്മേന്റെ സ്പെഷ്യൽ ചപ്പാത്തി, വലിയൊരു ചപ്പാത്തി. അമ്മല്ലേ ഇവിടെ രാവിലത്തെ കറിയൊക്കെ കഴിക്കുന്നത്, പരിപ്പും കാബേജല്ലേ. ഇവിടെ പൊറോട്ട ഉണ്ട്, ഇതുണ്ട്, എനിക്ക് വേണ്ടി ചോറുണ്ട്, പരിപ്പുണ്ട്, പിന്നെ മുളക്. ഞങ്ങൾ വേഗം കഴിച്ച് വരെ, നിങ്ങൾ വന്നോളി കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഞാൻ വേഗം കഴിച്ചിട്ട് വരെ. അപ്പം ഗൈസ്, ഞാൻ ഉറങ്ങാൻ പോകുക കേട്ടോ. ഇപ്പം എന്താണെന്നറിയില്ല, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടേ. ഞാൻ നേരത്തെ ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയി ഉറങ്ങട്ടെ, നല്ല ഉറക്കം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും ഷെയറും ചെയ്യണം. ഗൈസ്, അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ.